പിരിച്ചുവിട്ടിട്ടും അമ്മയിലെ ഭിന്നതയ്ക്ക് അറുതിയില്ല. കൂട്ടരാജിയിലെ അതൃപ്തി പരസ്യമാക്കി Ananya യും സരയുവും വിനുമോഹനും രംഗത്തെത്തി. കൂട്ടായ തീരുമാനമല്ല, ഭൂരിപക്ഷ നിലപാടിലാണ് എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടത് എന്നാണ് വിമർശനം. കുറ്റാരോപിതരായ അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെയും കലാപക്കൊടി ഉയരുകയാണ്.
താരസംഘടനയായ അമ്മ ഭരണസമിതിയിലെ ചില അംഗങ്ങൾക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭരണസമിതി രാജിവെക്കുന്നുവെന്നായിരുന്നു അമ്മ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അറിയിച്ച വാർത്താക്കുറിപ്പ്. ഐക്യകണ്ഠേനയുള്ള തീരുമാനമെന്ന പിന്നാലെ പ്രതികരണങ്ങളും എത്തി. എന്നാൽ അതങ്ങനെ ഏകസ്വരത്തിലെടുത്ത തീരുമാനങ്ങൾ അല്ലായിരുന്നു. കുറ്റം ചെയ്തവർ മാത്രം ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കണമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ നിലപാട്. ഒടുവിൽ ഭൂരിപക്ഷ തീരുമാനത്തിന് വഴങ്ങി കൂട്ടരാജിക്ക് സമ്മതിച്ചു. Ananya യും സരയുവും വിനുമോഹനുമാണ് വിമതസ്വരം ഉയർത്തിയത്.
എന്താണോ അവർ പറഞ്ഞത് അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി എന്നുള്ളത് മാത്രമാണ്. ഭൂരിപക്ഷം ഇങ്ങനെ ഓക്കെ ഡിസോൾവ് ചെയ്യാമെന്നുള്ളൊരു താല്പര്യത്തിൽ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ അതിൽ അതിൽ നിരാശയൊന്നും പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ഭിന്നതയല്ല കൂട്ടരാജിയെ എതിർക്കാൻ കാരണം, അംഗങ്ങളുടെ പെൻഷനടക്കം മുടങ്ങരുതെന്ന ആശങ്ക പങ്കുവെക്കുകയാണ് ചെയ്തതെന്നായിരുന്നു വിനുമോഹന്റെ മറുപടി.
ഈ നമ്മളുടെ സംഘടനയിൽ തന്നെ ഒരുപാട് പേർക്ക് ഈ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യാത്ത വർക്ക് ചെയ്തിരുന്നവർ ഇപ്പോൾ വർക്ക് ചെയ്യാതെ അവരൊരു ഫിനാൻഷ്യലി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു ലൈഫിൽ അവരുടെ അവരുടെ റൊട്ടീൻ, അവരുടെ ഒരു ചെലവിൻ്റെ ഒരു വലിയ പങ്ക് നമ്മളുടെ ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം പോലത്തെ കാര്യങ്ങളും, പിന്നെ അവർക്കൊരു അസുഖം വന്നാൽ അവർക്ക് ധൈര്യമായിട്ടൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു അഡ്മിറ്റ് ആവാൻ പറ്റുന്നത് ഈ സംഘടനയിലെ ബാക്കപ്പ്, ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെയൊക്കെ ബാക്കപ്പ് ഉണ്ട് എന്നുള്ള വിശ്വാസമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ആശങ്ക വരിക, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും മുടങ്ങിപ്പോകുമോ എന്നുള്ളൊരു കൺസേൺ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത് ഈ തരത്തിൽ എന്തെങ്കിലും തീരുമാനം പോയാൽ.
അമ്മക്ക് പിന്നാലെ ഫെഫ്കയിലും പൊട്ടിത്തെറികൾ തുടങ്ങി. ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ സംവിധായകൻ രഞ്ജിത്ത് അടക്കമുള്ള സ്വന്തം അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഫെഫ്ക തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പോലീസ് അന്വേഷണത്തിലോ കോടതി നടപടികളിലോ കൃത്യമായ കണ്ടെത്തലുകളുണ്ടെങ്കിൽ മാത്രം നടപടിയെന്നാണ് സംഘടനയുടെ വിശദീകരണം. ബി ഉണ്ണികൃഷ്ണന്റെ ഈ നിലപാടിനെതിരെയാണ് ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയത്. ഫെഫ്ക എന്ന തൊഴിലാളി സംഘടന ബി ഉണ്ണികൃഷ്ണൻ ഹൈജാക്ക് ചെയ്തെന്നായിരുന്നു ആഷിഖ് അബുവിന്റെ വിമർശനം. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സംവിധായകൻ വിനയനും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. Twenty four Kochi.